ഒരു ദിവസം എനിക്ക് ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ ഒരു ഹായ് മെസ്സേജ്. ആ മെസ്സേജ് നോക്കിയ സമയത്ത് അപ്പുറത്തൊരു ലേഡിയാണ്. പെട്ടെന്ന് ഞാൻ ആകെ കത്തി. കാരണം നമുക്ക് ലേഡീസ് ഒന്നും മെസ്സേജ് അയക്കാനില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹായ് തിരിച്ചയച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെയാണ് സ്ഥലം? ഞാൻ പറഞ്ഞു ബാംഗ്ലൂരാണ് ഇപ്പോൾ ഉള്ളത്, ബിസിനസ് ചെയ്യാണ്, നാട്ടിൽ കോഴിക്കോടാണ്. അങ്ങനെ ഇവള് വർക്ക് ചെയ്യുന്നത് ഏതോ ഒരു IT company, എന്താ ബെൻസ് കമ്പനി എന്തോ ഒരു ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അപ്പോൾ എനിക്ക് ഞെട്ടൽ മാറിയില്ല. കാരണം ഒരു പരിചയമില്ലാത്തൊരു ലേഡി നമുക്ക് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാനിത് എവിടം വരെ പോകുമെന്ന് ഇതിനെക്കുറിച്ച് ഒന്ന് പഠിക്കാന്ന് വിചാരിച്ചു. കാരണം എന്താണ് സംഭവം, ഇങ്ങനെ ഒരു ലേഡി നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അറിയണമല്ലോ. അങ്ങനെ ഹായ് അയച്ചു, തിരിച്ച് ഹായ്, ഗുഡ് നൈറ്റ്, രാവിലെ തന്നെ have a nice day, good morning ഒക്കെ അയക്കും. തിരിച്ച് ഞാനും അങ്ങോട്ട് അയക്കും. അതേപോലെ ഗുഡ് നൈറ്റ് അയക്കും, ചോറ് തിന്നോന്ന് ചോദിക്കും, കറക്റ്റ് ടൈമിൽ ചോറൊക്കെ തിന്നോന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ എനിക്ക് സംഭവം എൻ്റെ ഭാര്യ പോലും എന്നോട് ഇങ്ങനെ ചോദിക്കില്ല, ചോറ് തിന്നോ ചായ കുടിച്ചോ എന്ന്. അപ്പൊ സംഭവം എന്താണ് ഇത് കാര്യം എന്നുള്ളത് ഒരു പിടുത്തം കിട്ടില്ല. പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് ഊഹിക്കാൻ പറ്റില്ല. എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷെ എന്താണെന്നുള്ളത് അങ്ങോട്ട് പിടുത്തം കിട്ടില്ല. ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് നോക്കാം, എവിടം വരെ പോകുന്നു നോക്കാം. അങ്ങനെ ഒരാഴ്ചത്തോളം അങ്ങനെ പോയി. ഗുഡ് മോർണിംഗ്, ഗുഡ്, അതൊക്കെ ഗുഡ് മോർണിംഗ് രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് വരും. ഉച്ചക്ക് കറക്റ്റ് എന്താ പറയുക ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കും. രാത്രി കിടക്കാൻ പോകുന്ന കറക്റ്റ് ടൈം ഗുഡ് നൈറ്റ് ചോദിക്കും. നമ്മളെ ഭാര്യമാര് പോലും ഇങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുകയില്ല, ചോദിക്കുകയില്ല. അപ്പോൾ എന്തോ ഒരു കാര്യം സാധിക്കാനുള്ള സംഭവം ഉണ്ടല്ലോ എന്നുള്ള എൻ്റെ മനസ്സിൽ തോന്നി. കാരണം ഞാൻ ഒരുപാട് USDT business ചെയ്തിട്ടുണ്ട്, ഹൈറിച്ച് പോലത്തെ ബിസിനസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ അടപടലം മൂഞ്ചി കുത്തിരിക്കുന്ന ഒരാളായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പച്ചവെള്ളം കണ്ടു കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാ, പേടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ രീതിയിലേക്കായതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വിത്തിന് കുറച്ച് ദിവസം അങ്ങനെ പോയി, ഒരാഴ്ചയോളം അങ്ങനെ പോയി. പിന്നെയാണ് ബിസിനസ്സിലേക്ക് ഇവർ വരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് സംഭവം കത്തി, ഇത് പണിയാണല്ലോ. അപ്പോൾ ഇവരെന്ത് പറയുന്നത് വെച്ചാൽ ഗ്ലോബൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ എന്നോട് സംസാരിക്കുന്നത്, സ്റ്റോക്ക് മാർക്കറ്റ്. അപ്പോൾ ഇവർ നമ്മളിങ്ങനെ മ്യൂച്വൽ ഫണ്ടിനൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ ഇവർ പറയും അതിനേക്കാൾ നല്ലത് ഗ്ലോബൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഏതോ ഒരു സംഭവത്തിന് ലിങ്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ലിങ്ക് അയച്ചിട്ടുണ്ടാകും. അപ്പോൾ ഫണ്ട് ഇടാൻ ഞാൻ തീരുമാനം, എന്തായാലും കുറച്ച് ഫണ്ടൊക്കെ ഒരു 5,000 5000 റുപ്യ 10,000 റുപ്യ മാക്സിമം ഇവർ പറഞ്ഞതല്ലേ, ഇനി പോയാ പോട്ടെ ഇവരെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഇടാന്ന് വിചാരിച്ചു. സംഭവം അടുത്ത ടോക്ക് എന്ന് വെച്ചാൽ ഇങ്ങനെ ഞാൻ എനിക്ക് ലിങ്ക് അയച്ചു, ഞാൻ ലിങ്ക് നോക്കി, ഞാൻ എന്ത് ചെയ്തു, ആഡ് ചെയ്തു, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഇവർ പറയുന്നത് അവർ 1 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ 50,000 രൂപ ഇടണമെന്നാണ് പറയുന്നത്. സംഭവം എനിക്ക് അന്നപ്പം വേണ്ട ഇവിടുന്ന് ഒരു കിളിയായിട്ട് പറഞ്ഞു പോയി. കാരണം എന്ന് വെച്ചാൽ അത്രയും അടപടലം മൂഞ്ചി കൊണ്ട് നിൽക്കുന്ന ഞാൻ 50,000 രൂപ നിന്ന് നിപ്പിൽ ഇവർ പറഞ്ഞു, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളല്ലേ, 50,000 രൂപയല്ലേ ഉള്ളൂ, 50,000 രൂപ നിങ്ങൾക്ക് ഒരാളെടുത്ത് ഇരിക്കാനില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളെ ഫോഴ്സ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇവർ ഞാൻ 1 ലക്ഷമാണ് ഇട്ടത്, എനിക്ക് ഇത്ര ലാഭമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു 50,000 രൂപ നിന്ന് നിപ്പിൽ നിങ്ങൾ ആരെങ്കിലും വാങ്ങിക്കോ, വാങ്ങിയിട് എന്ന ഫോഴ്സ് ലാസ്റ്റത്തെ ഇവരെ സിസ്റ്റം ഉണ്ടല്ലോ, ആ ലാസ്റ്റ് നമ്മൾ ഈ ചെയ്യൂല എന്ന് തോന്നുമ്പോൾ അവരൊരു ഫോഴ്സ് ചെയ്യണ്ടല്ലോ. അത് പറഞ്ഞ സമയത്ത് ഞാൻ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു, ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്തു, അന്ന് നിർത്തിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ കൂടെ നല്ലോണം ഇങ്ങനത്തെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കാരണം ലേഡി മെസ്സേജ് അയക്കും, തിരിച്ച് മെസ്സേജ് അയക്കുമ്പോൾ നമ്മളതിൽ വീണു പോകും. ഒരുപാട് ആൾക്കാർ വീണു പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വീണു പോയിട്ടില്ല, പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയയിലല്ലാതെ തന്നെ ഞാൻ ഒരുപാട് ഈ ക്രിപ്റ്റോ, USDT അല്ലാത്ത ഹൈറിച്ച് പോലത്തുള്ള ഒരുപാട് ഒരുപാട് കമ്പനിയിൽ പൈസ ഇട്ടിട്ട് എൻ്റെ ജീവിത തലത്തിൽ ഒരുപാട് ലക്ഷങ്ങൾ പോയ ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് തന്നെ, ഇങ്ങനത്തെ മെസ്സേജ് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടധികം ഹായും ഹൂയി അയക്കാൻ പോണ്ട. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് വിട്ടോ. നിങ്ങളെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ നോക്കുക. കാരണം ഇങ്ങനത്തെ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. എനക്ക് വന്നത് മാത്രമല്ല, കുറേ ആൾക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചോളുക. ഓക്കെ.